നിങ്ങളുടെ തലയിൽ പേനുകളുണ്ടോ? താരനുണ്ടോ? രാത്രി കുട്ടികൾക്ക് ചൊറിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനുകളുണ്ടോ? ഇതാ ഒരു പൊടിക്കൈ. പല ഡോക്ടർമാരുടെ അടുത്തും കാണിച്ചിട്ട് റിസൾട്ട് കിട്ടാത്ത ഒരൊറ്റ മൂലിയാണ് ഇവിടെ പറയുന്നത്. ആദ്യമായി വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്, പിന്നെ വേണ്ടത് നാലോ അഞ്ചോ വേപ്പിൻ്റെ ഇലകൾ, പിന്നെ ലാസ്റ്റായിട്ട് വേണ്ടത് കുറച്ച് ഷാമ്പു. അതിപ്പോൾ നിങ്ങൾക്ക് 1 രൂപേൻ്റെ ഷാമ്പു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി ഷാമ്പു ആയിക്കോട്ടെ, അതിനൊന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. ഒരു ഷാമ്പു മാത്രം മതി. ഏത് വ്യക്തിക്കാണോ ഇത് അപ്ലൈ ചെയ്യുന്നത്, ഒരു വ്യക്തിക്കാണെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളം മതി. ആ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാലാൾക്കാരുണ്ടെങ്കിൽ ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക. ആദ്യം ഇഞ്ചി നല്ലോണം ചതച്ചെടുത്ത് അതിൻ്റെ നീര് മൊത്തം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോ ഒരു പാത്രത്തിലോ ആക്കി മാറ്റിയെടുക്കുക. അതിലോട്ട് ഒരു പകുതി ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് നാലോ അഞ്ചോ വേപ്പിൻ്റെ ഇലയിട്ടിട്ട് വെക്കുക. അതിലോട്ട് ഒരു ഷാമ്പു മുഴുവനായിട്ട് അത് ചേർക്കുക. ഈ 4 സാധനങ്ങളും ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അതിനാവശ്യമായ വെള്ളം അതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് 2 തിരി, അങ്ങോട്ടും 2 തിരി ഇങ്ങോട്ടും 2 തിരി, അതിൽ നിന്ന് കിട്ടുന്ന ആ ഓയിലില്ലേ, നിങ്ങൾ കുളിക്കുന്നതിൻ്റെ തൊട്ട് ഒരു 10 മിനിറ്റ് മുമ്പിട്ട് തലയോട്ടിയിൽ നല്ലോണം തേച്ച് മസാജ് ചെയ്യുക. എന്നിട്ട് കണ്ണിലാകാതെ ആ മുടിയുടെ വെള്ളം ഫുൾ കളയുക. ഇത് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ മുടീൻ്റെ അവസ്ഥ, മാറ്റമുണ്ടോ എന്നൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്യ്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.